സൂര്യയുടെ ഫോണിലേക്ക് ഭരത് വിളിച്ചതും ഭാവനയാണ് കോൾ അറ്റൻഡ് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ അവൻ കട്ടാക്കാൻ കേട്ടോ. അങ്ങനെ വീണ്ടും ഭാവന അവന്റെ ഫോണിലേക്ക് ട്രൈ ചെയ്തു, പക്ഷെ അവൻ കട്ട് ചെയ്യാണ്. ഇവനെതിരെ ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ കട്ടാക്കുന്നത് എന്താ, ഫോൺ എടുത്താൽ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ കേട്ടോ ഭാവന. പക്ഷേ ഭരത് ഫോൺ എടുക്കുന്നില്ല. അതേസമയം ബാത്റൂമിൽ ഇരിക്കുന്ന സൂര്യയായിട്ട് ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അവസാനം ഭാവന ബെഡിൽ ഫോൺ വെച്ചിട്ട് പുറത്തു പോകാൻ നിന്നതും ഒരു വാട്സപ്പ് മെസ്സേജ് അവിടെ വരികയാണ് ഭരത്തിൻ്റേത്. അത് കണ്ടതും ഭാവന പിന്നോട്ട് തന്നെ വന്നിട്ട് ആ ഫോൺ എടുക്കാൻ കേട്ടോ. എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ശേഷം ഭരത് അയച്ച ഓരോ വോയിസ് മെസ്സേജും അവൾ കേൾക്കുകയാണ് കേട്ടോ. സൂര്യേട്ടാ, ഞാൻ വിളിച്ചപ്പോൾ ഭാവനേച്ചിയായിരുന്നു എടുത്തത്, അതുകൊണ്ടാണ് ഞാൻ കോൾ കട്ട് ചെയ്തത്. ഇന്ന് ACPയും എന്നോട് ചോദിച്ചു, വീട്ടിൽ നിന്നും രണ്ടുപേരെ കാണാതായിട്ട് എന്തുകൊണ്ടാണ് നേരത്തെ പരാതി കൊടുക്കാതിരുന്നത്? തൽക്കാലം ഇതൊന്നും ചേച്ചിയോട് പറയണ്ട. ഈ അവസ്ഥയിൽ ചേച്ചി ഇതറിഞ്ഞാൽ ചേച്ചിക്ക് താങ്ങില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല ഏട്ടാ. അങ്ങനെ ഭരത്തിന്റെ ഓരോ മെസ്സേജസും അവൾ എടുത്ത് വായിക്കുകയാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ ഭാവനയ്ക്ക് പിടികിട്ടിയിരിക്കുകയാണ്. അവൾ ആകെ തകർന്നു പോവുകയാണ്. അതേസമയം ബാത്റൂമിൽ നിൽക്കുന്ന സൂര്യ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ ഭാവനയെ കൊണ്ട് വീട്ടിലേക്ക് ചെന്നാൽ അവൾ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഭഗവാനെ, ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനാവാൻ കേട്ടോ. അങ്ങനെ അവസാനം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം എല്ലാ മെസ്സേജസും വായിച്ചതിന് ശേഷം ഭാവന ഫോൺ ബെഡിലിട്ട് അവിടെ അങ്ങ് തകർന്നിരിക്കുകയാണ് കേട്ടോ. സൂര്യ നോക്കുമ്പോൾ ഭാവന ബെഡിലിരിക്കുന്നു. പതിയെ അവൻ അവളുടെ അടുത്തേക്ക് പോവാണ്. ഭാവന എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടത് ഭാവന ഒറ്റ എഴുന്നേൽക്കലാണ്. സത്യം പറ സൂര്യ, എന്റെ വീട്ടിൽ നിന്നും കാണായത് ഒരാളെയാണോ അത് രണ്ടു പേരെയാണോ? സൂര്യ ആകെ പേടിക്കുകയാണ് കേട്ടോ. ആ രണ്ടാമത്തെ ആള് ആരാണ് എന്ന് ചോദിക്കാം. സൂര്യ ഒന്നും പറയാതെ നിൽക്കുകയാണ്. പറ സൂര്യ, ആരാണ് ആ രണ്ടാമത്തെ ആൾ എന്ന് ചോദിച്ച് സൂര്യയെ പിടിച്ചോണ്ട് അവൾ ചുമരിലേക്ക് തള്ളുകയാണ്. എന്നിട്ട് കോളർ പിടിച്ചോണ്ട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്റെ അമ്മയാണോ അത് എന്ന് ചോദിക്കുന്നുണ്ട്. അവസാനം സൂര്യ മുഖം കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്, അതെ. ഇത് കേട്ടതും ഭാവനയുടെ കണ്ണിൽ നിന്ന് ചുടു കണ്ണുനീർ ഒഴുകുകയാണ്. കഴുത്തും നെറ്റിയിലൊക്കെ വിയർത്തൊലിക്കുകയാണ് കേട്ടോ. ഒരു നിമിഷം അവൾ മിണ്ടാതെ ഒരു സ്തൂപത്തെ പോലെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ സൂര്യ ആകെ പേടിക്കുകയാണ്. ഭാവന എന്ന് വിളിക്കുന്നുണ്ട് അടുത്ത് വന്നിട്ട്. അവൾ അതൊന്നും കേൾക്കുന്നില്ല. അവസാനം ഭാവന എന്ന് അവളുടെ ഷോൾഡർ പിടിച്ചിട്ട് അവൻ കുലുക്കിക്കൊണ്ട് വിളിക്കുകയാണ്. ഭാവന, ഞാൻ പറയാം എന്ന് പറഞ്ഞത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൾ സൂര്യയുടെ കൈ തട്ടി മാറ്റുകയാണ്. എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഇരു ചെവിയും ഇരു കൈകളും വെച്ച് പൊത്തി പിടിച്ചിട്ട് എനിക്ക് കേൾക്കണ്ട എന്നവൾ ഉച്ചത്തിൽ വിളിച്ച് ആർക്കാണ്ടോ. എന്നിട്ടൊരു ഭ്രാന്തിയെ പോലെ പൊട്ടിക്കരയാണ്. എനിക്കെന്റെ അമ്മയെ കാണണം, എനിക്കെന്റെ അമ്മയെ കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ വന്നിട്ട് പറയുന്നുണ്ട്, ഭാവന, ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഒന്നും പറയാത്തത്. നിന്റെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും ഭാവന ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റ് ചാടുകയാണ്. എന്നിട്ട് വേണ്ട, എന്നാലും സൂര്യ നീ എന്നോട് ഒന്നും അയ്യോ എന്ന് പറഞ്ഞിട്ട് അവൾ നെറ്റിയിൽ കൈകൊണ്ട് അടിച്ച് കരയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ അടുത്ത് പോയിട്ട് സൂര്യ കുലുക്കി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പറ സൂര്യ, എൻ്റെ അമ്മക്ക് എന്താ സംഭവിച്ചത്, പറ, എൻ്റെ അമ്മ എവിടെ എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ്. ഇതെല്ലാം കാണുന്ന സൂര്യൻ കരഞ്ഞ് അവൾ നിൽക്കുകയാണ്. അതേസമയം ഗായത്രിയെ കാണിക്കുന്നുണ്ട്. അനിരുദ്ധനും കൂട്ടരും ചേർന്ന് ഗായത്രിയെ ഒരു ചെയറിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മുഖത്തടിച്ച് ഉപദ്രവിക്കുകയാണ്. വേദന കൊണ്ട് ഗായത്രി നിലവിളിക്കുന്നുണ്ട്. അവസാനം അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് എന്നെ തിരിച്ചു തല്ലണമെന്നുണ്ടോ? കെട്ടിവെച്ച് തല്ലുന്ന നീയൊക്കെ ഒരു ആണാണോ എന്ന് ചോദിക്കാൻ ഗായത്രി. അനിരുദ്ധൻ പറയുന്നുണ്ട്, കെട്ടിവെച്ച് തല്ലുന്നത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നീ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നിനക്കുള്ള യഥാർത്ഥ അവകാശം ഞാനല്ല. നമ്മൾ തമ്മിലുള്ള പഴയ കണക്കുകളോടെ ബാക്കി നിൽപ്പുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇപ്പോൾ എനിക്കാവശ്യം കുറച്ച് ക്യാഷാണ്. അത് എന്റെ ശത്രുവായ നിന്റെ കയ്യിൽ നിന്നാവുമ്പോൾ എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ ഗായത്രി തല ഉയർത്തിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ ഒരു മോഹവും നടക്കത്തില്ല അനിരുദ്ധ. നീ നോക്കിയിരുന്നോ, ഇത് നിന്റെ അവസാനമാണ്. ഇങ്ങനെ പറഞ്ഞതും അനിരുദ്ധൻ വീണ്ടും ആഞ്ഞടിക്കാൻ കേട്ടോ ഗായത്രിയുടെ മുഖത്ത്. നിന്റെ ക്യാഷ് നിന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാൻ എനിക്കറിയാമടി ഗായത്രി. അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് കോടീശ്വരിയായപ്പോൾ നിനക്കും നിന്റെ മക്കൾക്കും അഹങ്കാരം കൂടിയല്ലേ? പക്ഷെ ഞാനത് തീർത്തു തരാം. ഇനി ഞാനൊരു സത്യം പറയാം. നിന്റെ മകളില്ലേ ആ ഭാനു, അവളെ ഞാനാ തട്ടിക്കൊണ്ടു പോയതെന്ന് സംശയം വേണ്ട. ഞാൻ അവളെ കണ്ടിട്ടില്ല. അവൾ എവിടെയാണെന്ന് എനിക്കറിയത്തുമില്ല എന്ന് പറയാം. ഗായത്രി പറയട്ടെ, അനിരുദ്ധ നീ വെറുതെ കള്ളം പറയണ്ട, എനിക്കറിയാം എന്റെ മോളെ തട്ടിക്കൊണ്ടുപോയത് നീ തന്നെയാണ്. സത്യം പറ, എന്റെ മോളെ നീ എന്താ ചെയ്തത് എന്ന് ചോദിക്കേണ്ട ഗായത്രി. ഇത് കേട്ടപ്പോൾ അനിരുദ്ധൻ നിന്ന് അട്ടഹസിക്കുകയാണ്. നീയും നിന്റെ മക്കളും കാരണം എന്റെ മോളുടെ ജീവിതം പോയി, ഞങ്ങളുടെ നിലനിൽപ്പും പോയി. ഇന്ന് ഞാൻ ആർക്കും വേണ്ടാത്ത ഒരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് മരിക്കാൻ എനിക്ക് ഒട്ടും പേടിയില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഗായത്രിയുടെ കഴുത്തി പിടിച്ചൊക്കെ വലിക്കേണ്ടത്. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് കച്ചിത്തുമ്പാണ്. ഇത് വെച്ച് എനിക്കും രക്ഷപ്പെടണം. ഞാൻ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചോളാം. പക്ഷേ ഇപ്പോൾ നിയമമൊക്കെ മാറി. അതുകൊണ്ട് രജിസ്റ്റർ ഓഫീസെല്ലാം ഇവിടെ തന്നെയാണ്. നീ ഞാൻ കാണിക്കുന്ന പേപ്പറിലെല്ലാം ഒപ്പിടണം. അപ്പോഴേക്കും രജിസ്ട്രാറും ഓഫീസർമാരും എല്ലാവരും ഇവിടെ എത്തിക്കോളും. ഇങ്ങനെ പറഞ്ഞിട്ടൊരു ഫയൽ എടുത്ത് കാണിക്കുകയാണ്. പെന്നും കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്താ നീ ഒപ്പിടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അവസാനം ഗായത്രി സമ്മതിക്കാണ്ട്. അങ്ങനെ ഗായത്രിയുടെ കെട്ടുകളെല്ലാം അഴിച്ചു മാറ്റാൻ പറയാണ്. കെട്ടുകളെല്ലാം അഴിച്ചു മാറ്റിയതും ഗായത്രി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതും കൂടിയായപ്പോൾ പിടിക്കവളെ എന്ന് പറഞ്ഞ് വീണ്ടും ഗുണ്ടകളെല്ലാം ചേർന്ന് പിടിച്ച് ഗായത്രി ഒരു ചെയറിൽ ഇരിക്കുകയാണ്. എന്നിട്ട് കൈയൊക്കെ പിന്നിലേക്ക് വലിച്ചു നിർത്തി കയർ വെച്ച് കെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് മുഖത്തടിക്കുകയെന്ന് ഗായത്രി വേദന കൊണ്ട് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. അതേസമയം ഭാവനയെ കാണിക്കുന്നുണ്ട്. അവൾ ഇരുന്ന് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും സൂര്യ എല്ലാ കഥകളും അവളോട് പറഞ്ഞു കൊടുത്ത് തീർന്നിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അല്ലാതെ മനഃപൂർവ്വമല്ല തന്നോട് ആരും ഒന്നും പറയാത്തത്. ഓരോ നിമിഷവും തന്നോട് സത്യം പറയാനാവാതെ ഞാൻ പിടിച്ചത് എനിക്കേ അറിയൂ. താൻ ധൈര്യമായിട്ടിരിക്കുക, ഭാനുവിനും ആന്റിക്കും ഒന്നും സംഭവിക്കില്ല. എല്ലാവരും തന്നോട് ഒന്നും പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. ഭാവന, തനിക്കും തന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിക്കൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭാവനയുടെ കയ്യിൽ പിടിച്ചത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുകയാണ്. ഭാവന നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് സൂര്യ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ കയ്യെല്ലാം തട്ടി മാറ്റിയിട്ട് അവൾ താഴേക്ക് ഓടിയിറങ്ങുകയാണ്. പിന്നാലെ തന്നെ ഷർട്ടും എടുത്തിട്ട് സൂര്യയും ഓടുന്നുണ്ട് കേട്ടോ. താഴെ എത്തിയതും ഒരു ഭ്രാന്തിയെ പോലെ അങ്കിൾ ആന്റി എന്നൊക്കെ അവൾ ഉച്ചത്തിൽ വിളിക്കുകയാണ്. എന്താ മോളെ എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ജയ ഓടി വരികയാണ്. ഭാവന ചോദിക്കുന്നുണ്ട്, എന്റെ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം ആന്റിക്ക് അറിയാമായിരുന്നല്ലേ? ഇത് കേട്ടതും ജയ ഷോക്കാവുകയാണ്. എല്ലാവരും കൂടി എന്റെ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം മറച്ചു വെച്ചു അല്ലേ? എന്തിനാ ആന്റി എന്നോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോഴേക്കും ഭാവന ജയയുടെ നേരെ കൈ നീട്ടിട്ട് പറയുന്നുണ്ട്, മതി നിർത്ത്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും ഇവിടെ കള്ളം പറയണ്ട, എനിക്കെല്ലാവരെയും മനസ്സിലായി നന്നായിട്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ കേട്ടോ അവിടെ നിന്ന് ഭാവന. ഈശ്വര, എന്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞ് കണ്ണ് പൊത്തി കരയാ. സൂര്യ വന്നിട്ട് ഭാവന ഞാൻ പറയുന്നത് കേൾക്ക്. അവൾ വീണ്ടും തട്ടി മാറ്റാണ് സൂര്യ. എനിക്കറിയാം ഇവരെല്ലാവരും കൂടി സൂര്യയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് എന്ന്. അപ്പോൾ ജയ വന്നിട്ട് മോളെ എന്ന് വിളിക്കുന്നു. ഇനി ആന്റി എന്നെ മോളെ എന്നൊന്നും വിളിക്കണ്ട, മതിയായി എനിക്ക്. സ്വന്തം അമ്മയ്ക്ക് ഒരാപത്ത് വന്നപ്പോൾ ഇങ്ങനെയാണല്ലേ എന്നോട് പെരുമാറുന്നത്. അപ്പോഴാണ് ദേവൻ അവിടേക്ക് ഇറങ്ങി വരുന്നത്. ദേവനെ കണ്ടതും ഭാവന അവന്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. അങ്കിൾ അങ്കിളിനും അറിയാമായിരുന്നില്ലേ എന്റെ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം? അതെങ്ങനെയാ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് എനിക്കല്ലേ വേദനിക്കുകയുള്ളൂ. എന്തിനാ അങ്കിളെ എന്നോട് ഇങ്ങനെ വേർതിരിവ് കാണിച്ചത്? എന്നിട്ട് വീണ്ടും ജയയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ ആന്റിയുടെ അമ്മയെ കാണാതായാൽ ആന്റിയോട് ഇങ്ങനെ ആരെങ്കിലും മറച്ചു വെച്ചാൽ ആന്റിക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ ജയ, മോളെ ഭാവനെ മോളെ നീ എന്നെ ഒന്ന് മനസ്സിലാക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഭാവന ആരെയും മനസ്സിലാക്കുന്നില്ല കേട്ടോ. അവിടേക്ക് അപ്പോൾ മാനസ വരുന്നുണ്ട്. അവളെ പിടിച്ചിട്ടും അവൾ ചോദിക്കുന്നുണ്ട് ഇതേ ചോദ്യങ്ങൾ. മാനസ പറയുന്നുണ്ട്, ഞാനിവിടെ ഒറ്റപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ടാണ് ഭാവന ഇതുവരെ ഒന്നും പറയാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും അവനവന്റെ അജയനും പ്രസീതയും അവിടേക്ക് വരുന്നുണ്ട്. അവരെയും ഭാവന കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരോടും അവളുടെ കൊച്ചു കൊച്ചു കുഞ്ഞു പരാതികൾ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ്. എല്ലാം കണ്ടു നിൽക്കുന്നവർക്കെല്ലാം വിഷമാവുകയാണ് കേട്ടോ. എല്ലാവരുമായിട്ട് ഞാൻ അവസാനമായി ഒരു കാര്യം പറയും. എന്റെ അമ്മയെ എങ്ങാനും തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഭാവന ജീവനോടെ ഇരിക്കില്ല. നിങ്ങൾ ആരും പിന്നെ എന്നെ കാണുകയുമില്ല. എല്ലാവരോടും ഇതിനുള്ള മറുപടി ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ഭാവന അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നാലെ തന്നെ സൂര്യയുമുണ്ട്. ഭാവന ഇറങ്ങിപ്പോയതിൽ ദേവനും ജയക്കും എല്ലാവർക്കും നല്ല സങ്കടം തോന്നുകയാണ് കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ജയ നിന്നോട് അവളോട് എല്ലാ കാര്യങ്ങളും പറയാമെന്ന്, ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ദേവേട്ട, ഞാൻ പറഞ്ഞത് അവളുടെ നല്ലത് വിചാരിച്ചിട്ടല്ലേ, എന്നല്ലാതെ ഗായത്രിയെ കാണാത്തതിൽ എനിക്ക് സന്തോഷമുണ്ടായിട്ടൊന്നുമല്ലല്ലോ. പക്ഷെ ഇപ്പോൾ ഭാവന നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗായത്രിയും ഭാനുവിനും എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ ഈ കാര്യത്തിനൊന്നും ഒരു സമാധാനവും ഉണ്ടാകില്ല എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ഭരത് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരം അന്വേഷിച്ചിട്ടും അമ്മയെ ഭാനുവിനെ കുറിച്ചോ നമുക്കൊന്നും കണ്ടെത്താനായില്ലല്ലോ, നീ എന്താ ചെയ്യുക എന്നുള്ള ആശങ്കയിലാണ്. ജാനകി പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ വിഷമിക്കാതിരിക്കുക, ഗായത്രി എന്തായാലും നമുക്ക് തിരിച്ചു കിട്ടും, നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഭാവന കയറി വരുന്നത്. അവളുടെ ആ നിറക്കണ്ണുകളോടുള്ള നോട്ടം കണ്ടപ്പോഴേ എല്ലാവർക്കും ഷോക്കാവാണ്. ഇത് ഭാവനയെല്ലാം അറിഞ്ഞ മട്ടാണല്ലോ എന്ന് ഈശ്വര എന്ന് പറയാൻ കേട്ടോ ജാനകി. മോളെ ഭാവനെ എന്ന് വിളിക്കുന്നുണ്ട് ജാനകി. വല്യമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരേണ്ട ഭാവന. എന്നിട്ട് ജാനകിയുടെ തോളിലേക്ക് അങ്ങ് വീഴാണ്. എന്തിനാ നിങ്ങളെല്ലാവരും എന്നോട് ഈ ചതി ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? എന്നും എന്റെ കൂടപ്പിറപ്പുകൾക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ജീവിച്ചത്. എന്നിട്ടിപ്പോൾ ആ എന്നോട് നിങ്ങൾ എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചു, എന്തിനായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഭരത്തിന്റെ കോളറൊക്കെ പിടിച്ച് കുലുക്കിയിട്ട് അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കാൻ കേട്ടോ. ഭരത് പറയുന്നുണ്ട്, ചേച്ചി, ഞങ്ങൾ ചേച്ചിയോട് ഇതെല്ലാം മറച്ചു പിടിച്ചത് ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആദ്യമേ ചേച്ചിക്ക് ഒരു റെസ്റ്റുമില്ല, ഇപ്പോൾ ഇതും കൂടിയാവുമ്പോൾ ചേച്ചി മാനസികപരമായിട്ട് ആകെ തളർന്നു പോകും എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞങ്ങൾ പറയാതിരുന്നത്. അല്ലാതെ ചേച്ചിയോടുള്ള സ്നേഹക്കുറവുകൊണ്ടോ ചേച്ചിയെ മാറ്റി നിർത്തിയതോ ഒന്നുമല്ല എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നുണ്ട്, മോളെ ഭാവനെ, ഇവരെല്ലാവരും നിന്റെ നന്മ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട, ആരും എന്നോട് ഒന്നും പറയണ്ട, എല്ലാവരും ഒരുപോലെ കാണിച്ചു. എന്തിനും ഏതിനും എന്റെ കൂടെ ഉണ്ടാകും എന്ന് കരുതിയ എന്റെ സൂര്യ വരെ എന്നോട് ഈ കാര്യം മറച്ചു പിടിച്ചു. എല്ലാവരും ചേർന്ന് അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു, അതല്ലേ ശരി എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയാൻ കേട്ടോ. മോളെ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജാനകി ആശ്വസിപ്പിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, മോളെ ഭാവന, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ ആ ജയനിർമ്മലാന്റി തന്നെയാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്നും ഇറക്കി വിട്ടത്. ഞാനപ്പോൾ അതെല്ലാം വിശ്വസിച്ചു പോയി. പിന്നീടാണ് നിന്നോട് പറയണ്ട എന്ന് എല്ലാവരും തീരുമാനമെടുത്തത്.
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഗായത്രിയെ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ഭാനുവിനെയും ആന്റിയെയും കാണാതായതിന്റെ പിന്നിൽ ഒരാൾ തന്നെ ആയിരിക്കുമെന്നാണ്. ഭരത് പറയുന്നുണ്ട്, അതേ ഏട്ടാ അങ്ങനെ തന്നെയാണ്. പക്ഷേ അന്ന് ഭാനുവിനെ ഇവിടെ കാണാൻ വന്ന ആ പെൺകുട്ടി, അവളുടെ ഫോൺ ഇതുവരേക്കും സ്വിച്ച് ഓൺ ആയിട്ടില്ല. അങ്ങനെയെങ്കിൽ കിട്ടിയാൽ ആ വഴിയെങ്കിലും അന്വേഷണം നടത്താമായിരുന്നു. ഇതിപ്പോൾ അതിനും പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഇറങ്ങാൻ പോവുകയാണ്, ഇനി മറ്റൊരിടം നോക്കണം എന്നൊക്കെ പറയാൻ അവർ. അങ്ങനെ സൂര്യയും ഭരത്തും വീണ്ടും ഗായത്രിയും ഭാനുവിനെയും അന്വേഷിച്ചുകൊണ്ട് അവിടെ ഇന്ന് ഇറങ്ങുകയാണ്. ഭാവനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിറ കണ്ണുകളോടെ നിൽക്കേണ്ട ജാനകി. അങ്ങനെ സൂര്യ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേവൻ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. മോനെ എന്തായി, അവിടെ എത്തിയിട്ട് ഭാവനയുടെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവിടെ നിന്നും എങ്ങനെയൊക്കെയാണ് പെരുമാറിയത് അതുപോലെ തന്നെയാണ് വീട്ടിലെത്തിയിട്ടും. എല്ലാവരും അവളെ ചതിച്ചു, എന്തോ മഹാപാപം ചെയ്തതുപോലെ തന്നെയാണ് ഭാവന സംസാരിക്കുന്നത്. കാരണം അമ്മ എന്ന് വെച്ചാൽ അവൾക്ക് അത്രയും ജീവനല്ല, ആ അമ്മയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് അവൾ അറിയുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് സഹിക്കുമോ അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയാം മോനെ, എന്തായാലും ഗായത്രിയെയും ഭാനുവിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. അല്ല മോനെ, എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഭാനുവിനെയും ഗായത്രിയെയും തട്ടിക്കൊണ്ട് പോയത് ആ മഹേന്ദ്ര ശർമ്മയൊക്കെ ആയിരിക്കുമോ? അതെന്താ അച്ഛാ അങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് സൂര്യ. അതല്ല മോനെ, അവൻക്ക് മാനസയെ നമ്മൾ സുനിലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിന് നല്ല പ്രതിഷേധമുണ്ടായിരുന്നല്ലോ. ഒന്നാമതേ മാനസയുടെ വയറ്റിൽ വളരുന്നത് സുനിലിന്റെ കുഞ്ഞല്ല എന്നറിഞ്ഞപ്പോൾ മുതലേ അവർക്ക് എതിർപ്പാണ് മാനസയോട്. ഇപ്പോൾ ഭാവന തന്നെ മുൻകൈ എടുത്തല്ലേ അവർ രണ്ടുപേരും ഒന്നിപ്പിക്കാൻ നോക്കുന്നത്. ഇനി അതിന്റെ പക എങ്ങാനും ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചാൻസ് പൂർണ്ണമായിട്ട് തള്ളിക്കളയാനാവില്ല, എന്തായാലും നമുക്ക് ആ വഴിക്കും ഒരു അന്വേഷണം നടത്തി കളയാം എന്നൊക്കെ പറയാണ്. ഭാവനയെ ശ്രദ്ധിച്ചോണം മോനെ എന്നൊക്കെ പറഞ്ഞ് ദേവൻ കട്ട് ചെയ്യാണ്ട്. അതേ അച്ഛാ, ഞങ്ങൾ എന്തായാലും അന്വേഷണത്തിലാണ് എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെക്കുകയാണ്.